ഏത് ടൈപ്പ് കഠിനമായ വേദനകളെയും വീട്ടിലിരുന്ന് തന്നെ ചികിത്സിക്കാവുന്ന ഒരു ടെക്നിക്കാണ് N Y L leaf therapy. N Y L എന്ന് പറഞ്ഞാൽ നിസാർ യോങ്ലിയാൻ, നിസാർ മുപ്പത്തടം അക്യുപഞ്ചറിൻ്റെ റൂട്ടിൽ ഇങ്ങനെ പോകുമ്പോൾ കണ്ടെത്തിയ ഒരു സിസ്റ്റമാണ്. ചെവി വേദനയെ മാറ്റാനുള്ള ഒരു ടെക്നിക്കാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. ഈ ഇല ഞാൻ പറയുന്ന രീതിയിലൊന്ന് വെട്ടി കട്ട് ചെയ്ത് ഒട്ടിക്കാൻ പറയുന്ന സ്ഥലത്ത് ഒറ്റൊരു പോയിന്റിൽ ഒട്ടിച്ചാൽ ഏത് ചെവി വേദന മാറിക്കോളും. ഞാൻ പറയുന്ന സ്പോട്ട് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇല കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൽ നാരുകളുണ്ടല്ലോ. മാവിൻ്റെ ഇലയിൽ ഇങ്ങനൊരു നാരുണ്ടാവും. വലിയ നാരിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കണ നാരിൻ്റെ ഇടഭാഗമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു ചെറിയ പീസാണ് എടുക്കുക. കട്ട് ചെയ്തൊന്ന് ഷേപ്പാക്കിയിട്ട് തള്ളവിരലിൻ്റെ സൈഡിൽ ഒട്ടിക്കുകയാണ് ചെയ്യുക. തെങ്ങിൻ്റെ ഓലയാണെങ്കിൽ ഓല ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യുക. ഓലയുടെ ഈർക്കിലി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെയാണ് കട്ട്. പക്ഷേ മാവിൻ്റെ ഓല പോലുള്ള സാധനങ്ങൾ വട്ടമാണ് കട്ട് ചെയ്യുക. അപ്പോൾ ഈ കട്ടിങ് എപ്പോഴും ശ്രദ്ധിച്ചോളണം. തെങ്ങിൻ്റെ ഓല നീളത്തിൽ കട്ട് ചെയ്യണം, ഈ ഓല ചെരിച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഈ കട്ട് ചെയ്ത ഈ പീസ് ചെറിയതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഒരു ചെറിയ പീസാക്കി എടുക്കുക. അങ്ങനത്തെ ഒരു ചെറിയ പീസ് മതിയാവും. സൂര്യപ്രകാശം കൊള്ളുന്ന ഭാഗവും സൂര്യപ്രകാശം കൊള്ളാത്ത ഭാഗവും പ്രകാശം കൊള്ളുന്ന ഡാർക്കായിട്ടുള്ള ഭാഗമാണ് സ്കിന്നിൽ ടച്ച് ചെയ്യേണ്ടത്. ഇത് നമ്മളെ കടും ഗ്രീൻ, ഇത് ഇളം ഗ്രീൻ, അടിഭാഗം മുകൾ ഭാഗം. ചെവി വേദനയ്ക്ക് ചെയ്യേണ്ടത് ആ കടും കളറ് സ്കിന്നിൽ ടച്ച് ചെയ്യണമെങ്കിൽ ഇളം കളറ് നമ്മൾ ടേപ്പിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കുട്ടിക്ക് ഇടത്തെ ചെവിക്കാണ് പ്രശ്നം വന്നതെങ്കിൽ നമ്മൾ വെക്കുക ഈ കടും കളറും ഇളം കളറും ചേരുന്ന ഈ ഭാഗത്തായിരിക്കും ഓല വെക്കുക. അല്ലെങ്കിൽ ഇല ഏത് ഇലയാണെങ്കിലും വെക്കണത് ഈ ഭാഗത്തായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ ഒട്ടിക്കുക. ഇനി അതല്ല, വലത്തെ ചെവിയിലാണ് കുട്ടിക്ക് പ്രശ്നമെങ്കിൽ നമ്മൾ കൈയുടെ ഉൾഭാഗം ഈ ഭാഗത്താണ് ഒട്ടിക്കുക. ഇങ്ങനെയാണ് ഒട്ടിക്കുക. ഈ ഈ ലൈൻ നോക്കണം. ഡാർക്ക് കളറ് ലൈറ്റ് കളറിനോട് ചേരുന്ന ഈ ലൈൻ സെൻറ്ററാക്കി വെച്ചിട്ടാണ് നമ്മളിത് ഒട്ടിക്കുക. ഇത്രയും മതി. ഇതിപ്പോൾ കുട്ടിക്ക് ഇത് കൂടുതലാണ്, കാരണം ആ ജോയിൻറ്റിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. കാരണം കൈ മടക്കുമ്പോൾ ഇടങ്ങേറാവാതിരിക്കാൻ, അത് ഒടിഞ്ഞു പോവാതിരിക്കാൻ ജോ രണ്ട് ജോയിൻറ്റിൻ്റെ ഇടയിലേ ഓല വരാവുള്ളൂ. ഇത് ടേപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അധികം ടേപ്പ് ഒരുപാട് ചുറ്റേണ്ടതില്ല. ഇത്തരത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാം. ഏത് ടേപ്പാണെങ്കിലും യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. കടയിൽ നിന്ന് പേപ്പർ പ്ലാസ്റ്റർ കിട്ടും, അത് വെക്കലാണ് നല്ലത്. അധികം ടേപ്പ് ഇതിൽ വരാതിരിക്കലായിരിക്കും നല്ലത്. അപ്പോൾ ഇത് വലത് വലത് ചെവിക്കാണ്, ഈ ഭാഗത്താണെങ്കിൽ അത് തന്നെ ഇടത് ചെവിക്കും പറ്റും. അപ്പോൾ ഏത് ചെവി വേദന മാറാൻ ഈ പോയിന്റിൽ വെച്ചാൽ മതിയാവും. ഒരു വീട്ടിലൊരു കുട്ടിക്ക് ചെവി വേദന വന്നാൽ ആ ചെവി വേദന കൊണ്ട് കഷ്ടപ്പെടണത് നമുക്കറിയാം. അവരുടെ മാതാപിതാക്കൾ വണ്ടിക്ക് വിളിച്ചു ഹോസ്പിറ്റലിൽ ചെന്ന് ചിലപ്പോൾ അന്നത്തെ ദിവസം പോക്കായിരിക്കും. നമുക്ക് ഇങ്ങനെ ഒരു ഇല ഉണ്ടെങ്കിൽ ആ ഇല വെറുതെ വീട്ടു വീട്ടുവളപ്പിലുള്ള ഏതെങ്കിലും ഒരു ഇല, കട്ടിയുള്ള ഇല ആയിരിക്കണം എന്നുള്ളൂ. അത് വെട്ടി കറക്റ്റ് ഈ പറയുന്ന സ്പോട്ടിൽ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെവി വേദന മാറും. റിസൾട്ടുകൾ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിർബന്ധമായിട്ടും വരണം. അടുത്ത വീഡിയോയിൽ ചെവിക്ക് കേൾവി കൂടാനുള്ളത് പറയാം. എൻ വൈ എൽ എന്നാണ് ഈ ലീഫ് തെറാപ്പിക്ക് ഞാൻ പേരിട്ടേക്കുന്നത്. നിസാർ യോങ്ലിയാൻ, അതാണ് എൻ്റെ പേര്. കുംഫുവിൻ്റെ ഒരു പേരാണ് യോങ്ലിയാൻ. ഞാൻ കണ്ടെത്തിയ N Y L leaf therapy, N Y L mudra therapy, N Y L healing, അതിൽ ഒന്നാണ് ലീഫ് തെറാപ്പി. ഇതിനെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതെ, ഈ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. ഈ കോഴ്സ് ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഈ കാണുന്ന ഇലകൾ കൊണ്ട് പത്തിരുന്നൂറോളം ചികിത്സകൾ, അതല്ലെങ്കിൽ പത്തിരുന്നൂറോളം രോഗങ്ങളെ നമുക്ക് ചികിത്സിക്കാവുന്ന ഒരു ടെക്നിക്ക്. ഏത് ഇല വെച്ചും നമ്മൾ കാണുന്ന ഈ ഇലകൾ വെച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്ന സിസ്റ്റം പഠിപ്പിക്കുന്നുണ്ട്. അതിന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. റിസൾട്ടുകൾ ഉണ്ടോ എന്ന് നിങ്ങൾ പരീക്ഷിച്ച് ഉറപ്പിച്ചിട്ട് നിങ്ങൾ കോഴ്സ് അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് ഇത് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയ ആൾ ഈ ഞാൻ തന്നെയാണ്. അപ്പോൾ ഈ എന്നിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നേരിട്ട് പഠിക്കാം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രം നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ചെറിയ ഫീസോട് കൂടി വിദ്യാഭ്യാസ യോഗ്യത ഒന്നുമില്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട്. അക്യുപഞ്ചറിൻ്റെ എനർജി ബേസ് ചെയ്തുള്ള ചികിത്സകളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി. ബൈ.